നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഷഷ്ഠി, കുംഭമാസത്തിലെ ഷഷ്ഠി വ്രതത്തിൻ്റെ കുറിച്ചാണ്. വ്രതമെടുക്കാൻ കഴിയാത്തവർക്ക് നാമജപത്തോടുകൂടി സർവൈശ്വര്യങ്ങളും ഭവനത്തിൽ നിറയ്ക്കാവുന്നതുമാണ്. സന്തോഷത്താൽ അഭിവൃദ്ധിയിൽ എത്തുന്നതുമാണ്. ഇന്നത്തെ ദിവസം അതിവിശിഷ്ടമായിട്ടുള്ള കാർത്തിക നക്ഷത്രത്താൽ സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാൾ കൂടി ആയതിനാൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ നടക്കണമെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് നയിച്ചാലും സാധിക്കില്ലല്ലോ എന്നുള്ള വിഷമത്താൽ അനുഭവിക്കുന്ന എല്ലാ തടസ്സങ്ങളും ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ, എല്ലാം ശുഭമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതി വെച്ച ആ കാര്യം എത്രയും പെട്ടെന്ന് നിങ്ങൾ കൂടി പ്രതീക്ഷിക്കാത്ത ആ സമയത്ത് നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് കാണാവുന്നതാണ്. സുബ്രഹ്മണ്യസ്വാമിയെ അത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാ തടസ്സങ്ങളിൽ നിന്നും മാറ്റി നല്ലൊരു സ്ഥാനത്തെത്തിച്ചേരുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ നല്ല മനസ്സോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കൂ. രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. എത്രയും വേഗം രോഗശമനം ഉണ്ടാവുന്നതുമാണ്. നിങ്ങൾ ഒരുപാട് കടത്താൽ ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിലും എല്ലാ തടസ്സങ്ങളും നീങ്ങി ഇനിയുള്ള നാളുകൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ജീവിതമായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. ഷഷ്ടിയും കാർത്തിക നാളും കൂടി ഒത്തൊരുമിച്ചിട്ടുള്ള ഈ ദിനത്തിൽ നിങ്ങൾ 11 ദിവസം ഈ പറയുന്ന നാമം ഉരുവിടൂ. 108 തവണയെങ്കിലും ഓം ശരവണം ഭവ എന്ന് നിങ്ങൾ 11 ദിവസം 108 തവണയെങ്കിലും പ്രാർത്ഥിക്കൂ. വിശ്വാസത്തോടുകൂടി നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും മേലെയായിരിക്കും നിങ്ങളുടെ ജീവിതം. എല്ലാ ദുരിത തടസ്സങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവുന്നതുമാണ്. വൈകിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം അത്യുത്തമമായിട്ടാണ്. കഴിയാത്തവർക്ക് വീട്ടിലിരുന്നും ഈ നാമം ചൊല്ലി ഭവനത്തിൽ സന്ധ്യാനാമത്തോടുകൂടി സർവൈശ്വര്യത്താൽ നിങ്ങളിലുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ജപിക്കൂ. നിങ്ങൾക്ക് അതിനുള്ള ഫലം ഭഗവാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുമാണ്.